أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാനമായ ഒരു ദിക്റാണ്. ഈ ദിക്ർ എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ളതാണ്. അള്ളാഹുവിൻ്റെ ഇസ്മിൽപ്പെട്ട ഒരു ദിക്റും കൂടിയാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ഗുണങ്ങളെക്കുറിച്ചെല്ലാം ഇതിൻ്റെ പുറകെ അങ്ങോട്ട് പറയുന്നുണ്ട്. ഈ ദിക്ർ എന്ന് പറയുന്ന ഒരു ദിവസം നിങ്ങൾ ഈ ദിക്ർ നാൽപ്പത് പ്രാവശ്യം ഒരു ഈ ദിക്ർ നിങ്ങൾ ഒരു ദിവസം നിങ്ങൾ ആരാധന ചെല്ലണം. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രയോജനമുള്ള ഒരു കാര്യമാണ്. എന്താണ് പ്രയോജനം എന്ന് ചോദിച്ചാൽ, ഹലാലായ റിസ്കിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുട്ടിക്കാതെ കണ്ട് നമുക്ക് തരുന്നതിന് വേണ്ടിയാണ്. റിസ്ക് എന്ന് പറഞ്ഞാൽ ആഹാരമാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിന് റിസ്ക് റിസ്ക് എന്ന് പറയും. ഹലാലൻ തയ്യിബ എന്ന് പറഞ്ഞു പറയുന്നു. അതുകൊണ്ട് ആ ഹലാലായ ആഹാരം നമുക്ക് മുട്ടിക്കാതെ കണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളമായി നമുക്ക് തരുന്നതിന് വേണ്ടി കൂടിയാണ് ഈ ദിക്ർ. അതുകൊണ്ട് ഈ ദിക്ർ ചെല്ലുന്നവരെ സംബന്ധിച്ച് ഈ ദിക്ർ ചെല്ലുന്ന വീട്ടിൽ ആഹാരത്തിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല. ആഹാരമെന്ന് പറഞ്ഞാൽ അത് ഹലാലായ ആഹാരം തന്നെയായിരിക്കും. ഹറാമായ ആഹാരം നമ്മളെ ഉള്ളിൽ ചെല്ലാൻ പാടില്ല. കഴിവതും ഹറാമായ ആഹാരം കഴിക്കാൻ നമ്മൾ ശ്രമിക്കരുത്. ഹലാലായ ആഹാരം തന്നെ നമ്മൾ കഴിക്കണം. അതിനുവേണ്ടി നമ്മൾ ദുആ ചെയ്യണം. ഹലാലായ ആഹാരം അള്ളാഹുവേ നീ തരണേ എന്ന് വേണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതുകൊണ്ട് ഈ ദിക്ർ ചെല്ലുന്ന കാര്യത്തിൽ മടി വേണ്ട. ഒരു ദിവസം നിങ്ങൾ നാൽപ്പത് പ്രാവശ്യം ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലാലായ നല്ല രീതിയിലുള്ള ആഹാരം തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ആഹാരങ്ങൾ നമുക്ക് കിട്ടുന്നതിന് വേണ്ടി നാം എന്താണ് ചെയ്യേണ്ടത്? അതിനുവേണ്ടി നമ്മൾ ജോലി ചെയ്യണം. നല്ല ജോലി നമ്മൾ കണ്ടെത്തണം. ആ ജോലിയിൽ മോശമായ രീതി ഒന്നും കലർത്താതെ കണ്ട് ആ ജോലി നല്ല രീതിയിൽ തന്നെ ചെയ്യണം. ആ ജോലി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ബിസിനസ് നമ്മൾ തുടങ്ങിയെന്നിരിക്കട്ടെ, ആ ബിസിനസ്സിൽ നിന്ന് നമുക്ക് ആദായം നമുക്ക് കിട്ടും. ആ ആദായമാണല്ലോ നമ്മുടെ ഹലാലായ ആഹാരം എന്ന് പറയുന്നത്. അപ്പോൾ ആ ബിസിനസ് നമ്മൾ ചെയ്യുമ്പോൾ ആ ബിസിനസ്സിൽ നിങ്ങൾ മായം ചേർക്കല്ലേ, ഹറാമത്തിയായ രീതികളൊന്നും നിങ്ങൾ ആ ബിസിനസ്സിലാക്കല്ലേ. നേരായ രീതിയിൽ തന്നെ കഴിവതും ബിസിനസ് ചെയ്യാൻ നോക്കണം. വലിയ കള്ളങ്ങളൊന്നും ബിസിനസ്സിൽ കൂടുതലായിട്ട് പറയരുത്. പറയാതെ കണ്ട് ആ ബിസിനസ്സിന് യോജിച്ച രീതിയിലുള്ള രീതിയിലുള്ള സംഭാഷണമേ അത് ചെയ്യാവൂ. അങ്ങനെ ചെയ്തു വരുമ്പോൾ ആ ബിസിനസ് അങ്ങ് നടക്കുകയും തെറ്റില്ലാത്ത ഒരാദായം നമുക്കതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. മാന്യമായൊരാദായമാണ് അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ആ ആദായം കൊണ്ട് സുഖമായ രീതിയിൽ നമുക്ക് കഴിക്കാം, നമുക്ക് ആഹാരങ്ങൾ കഴിക്കാൻ കിട്ടുകയും സമ്പാദ്യവും നമുക്കുണ്ടാകും. അതുകൊണ്ട് ചെയ്യുന്ന കാര്യം നല്ല രീതിയിൽ നമ്മൾ പ്രവർത്തിക്കണം. നമ്മളെ പ്രവർത്തികൾ നന്നായിരിക്കണം. അത് ബിസിനസ്സാണെങ്കിൽ അങ്ങനെ, അതല്ല നമ്മൾ ജോലിക്കാണ് പോകുന്നു എങ്കിൽ ആ ജോലിയും നല്ല രീതിയിൽ ആർക്കാണോ നമ്മൾ ജോലി ചെയ്യുന്നത് അവിടെ പോയി നല്ല രീതിയിൽ നമ്മൾ ജോലി ചെയ്യണം. ജോലിയിൽ നമ്മൾ കളവുകളൊന്നും ചെയ്യരുത്. പറഞ്ഞതനുസരിച്ചുള്ള ജോലി വേണം നമ്മൾ ചെയ്യേണ്ടത്.
അങ്ങനെ ചെയ്തു വന്നാൽ തന്നെയും അതിൻ്റെ വേതനം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഓർഡർ അനുസരിച്ച് നമുക്ക് അതിൻ്റെ വേതനം കിട്ടുന്നുണ്ട്. ആ വേതനം കൊണ്ട് വേതനം കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് നമ്മുടെ ജീവിതം സുഖകരമായി ജീവിക്കാൻ കഴിയും. അതിൽ നിന്നും കുറേ ബാലൻസും നമുക്കതിൽ വരുത്താൻ കഴിയും. അള്ളാഹു തആല ഇങ്ങനെ കിട്ടുന്നതായ റിസ്കിൽ നിന്നും കിട്ടുന്ന ഈ വരുമാനത്തിൽ വരുമാനത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ അതിൽ ബർക്കത്തിനെ അങ്ങ് ഇറക്കിക്കഴിഞ്ഞാൽ നമുക്ക് സുലഭമാണ് പിന്നെ കാര്യങ്ങളെല്ലാം. ബർക്കത്തിനെ ഇറക്കിയില്ല എങ്കിൽ എത്ര കോടി രൂപ നമുക്ക് വന്നാലും ശരി, എല്ലാ രീതിയിലുള്ള സമ്പത്ത് മറ്റു വഴിയിൽ കൂടി നമുക്ക് വന്നാലും ശരി തന്നെ, അത് ഈ ബർക്കത്ത് അള്ളാഹു തആല ഇറക്കിയില്ല എങ്കിൽ അത് പ്രയോജനപ്പെടുകയില്ല. അത് നമുക്ക് തികയാതെ വരും, ബുദ്ധിമുട്ട് മാറുകയില്ല, പ്രയാസങ്ങൾ മാറുകയില്ല, വൈഷമ്യങ്ങൾ മാറുകയില്ല. അതുകൊണ്ട് ഇറക്കുന്ന സമ്പത്തിൽ അള്ളാഹു തആല നമുക്ക് ബർക്കത്തിനെ ചൊരിച്ചേരണം, റഹ്മത്തിനെ ചൊരിച്ചേരണം. അങ്ങനെ കൂടി വന്നെങ്കിലേ നമുക്ക് ഈ കിട്ടുന്ന സമ്പത്ത് കൊണ്ട് നമുക്ക് പ്രയോജനം ആകുകയുള്ളൂ. അതുകൊണ്ട് ഈ സമ്പത്ത് നമുക്ക് നല്ല രീതിയിലാക്കുന്നതിന് വേണ്ടിയും ഹലാലായ റിസ്ക് നമുക്കാക്കുന്നതിന് വേണ്ടിയും നമ്മുടെ കുടുംബത്തിന് പ്രയോജനകരമായ മാർഗങ്ങളിലൂടെ പോകുന്നതിന് വേണ്ടിയുമൊക്കെ കൂടി അള്ളാഹുവേ റബ്ബിനെ വിചാരിച്ചുകൊണ്ട് നമ്മളെ ഹൃദയശുദ്ധിയോടുകൂടി ഇരുന്ന് അള്ളാഹുവിലേക്ക് നമ്മൾ ദിക്ർ ചൊല്ലണം. എങ്ങനെയാണ് ദിക്ർ ചെല്ലേണ്ടത്? നാൽപ്പത് ദിക്ർ നമ്മളൊരു ദിവസം ചെല്ലണം. ഈ നാൽപ്പത് ദിക്ർ ചെല്ലുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. രാവിലെ സുബഹി നിസ്കാരത്തിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ചെല്ലാം, ഇശാ നിസ്കാരത്തിന് ശേഷം വേണമെങ്കിൽ ചെല്ലാം, മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നമുക്ക് ചെല്ലാം. മഗ്‌രിബ് നിസ്കാരം വലിയ പ്രാധാന്യമുള്ള ഒരു സമയമാണ്. മഗ്‌രിബ് നിസ്കരിച്ച് സുന്നത്ത് നിസ്കരിച്ചിട്ടിരുന്ന് ഈ ദിക്ർ നമുക്ക് ചെല്ലാം. പിന്നെ എപ്പോഴും വേണമെങ്കിലും ഈ ദിക്ർ നിങ്ങൾക്ക് ചൊല്ലിക്കൊണ്ടിരിക്കാം. അങ്ങനെയായി ഈ ദിക്ർ ചെല്ലുന്ന വീട്ടിൽ ഒരു ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ ഒന്നും ഉണ്ടാകുകയില്ല, ദാരിദ്ര്യം ഉണ്ടാകുകയില്ല. ആഹാരം സുലഭമാണ്. ആഹാരം എല്ലാ രീതി നല്ല രീതിയിൽ അല്ലാഹു തആല തരുന്നതാണ്. അതുകൊണ്ട് ഈ ദിക്ർ ചെല്ലണം. ഈ ദിക്ർ ഒരു ദിവസം ഒരു നാൽപ്പത് പ്രാവശ്യം നിങ്ങൾ ദിക്ർ ചെല്ലണം. അത് കൂടുതൽ ചെല്ലിയാലും അത് നല്ലത് തന്നെ. പക്ഷേ ഞാനിതാ ഈ ദിക്ർ ഇവിടെ ചെല്ലാൻ പോകുന്നുണ്ട്. വലിയ ബുദ്ധിമുട്ടൊന്നുമുള്ള ദിക്റല്ല. ഈ ദിക്റതാ ഞാനിവിടെ ചെല്ലുന്നു. ദിക്റെന്ന് പറഞ്ഞാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, യാ വഹാബു യാ അല്ലാഹ്, യാ വഹാബു യാ അല്ലാഹ്, യാ വഹാബു യാ അല്ലാഹ്. ഈ ദിക്റാണ്. ഈ ദിക്ർ ചെല്ലുന്നതിന് വല്ല ബുദ്ധിമുട്ടുണ്ടോ? മനസ്സിൽ നല്ല രീതിയിൽ മനസ്സുറപ്പിച്ച് അള്ളാഹുവിൽ ലയിച്ചു കൊണ്ടിരുന്നു കൊണ്ട് ഈ ദിക്റങ്ങ് ചൊല്ലിയാൽ അള്ളാഹുവിൻ്റെ അർശിലേക്ക് ഈ ദിക്ർ പോവുകയും നമുക്കിത് പ്രയോജനം കിട്ടുകയും ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. തൽക്കാലം ഞാൻ ഇപ്പോൾ അങ്ങ് നിർത്തുന്നു. ഈ ഈ ദിക്ർ ചൊല്ലു ഈ വീഡിയോ കാണുന്നവരും കേൾക്കുന്നവരും ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്നും കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.